ഇന്ത്യയിലൊരു iPhone വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ഇടത്തരം ജോലിയുള്ള ആൾക്ക് പോലും ഏകദേശം ഒരു ആറ് മാസം മറ്റുമൊക്കെ ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ യു എസിലോ അല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ കുറച്ച് നാലഞ്ച് ദിവസമൊക്കെ വർക്ക് ചെയ്താൽ മതി ഒരു iPhone വാങ്ങാനുള്ള പൈസ കിട്ടാനെന്നുള്ളതുണ്ട്. റീസൺ എന്താ വെച്ചാൽ iPhone അമേരിക്കയിലും ഇന്ത്യയിലും വില നോക്കിയാൽ ഇന്ത്യയിൽ വില കൂടുതലാണ്, അമേരിക്കയിൽ വില കുറവാണ്. പക്ഷേ പർച്ചേസ് പവർ പാരിറ്റി നമ്മൾ അതൊക്കെ കണക്കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയിൽ ആവറേജ് ഒരു മണിക്കൂർ വർക്ക് ചെയ്താൽ പതിനഞ്ച് ഡോളറോ ഇരുപത് ഡോളറൊക്കെ ബേസ് പേ ഉണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യൻ മണിയിൽ ആയിരത്തെണ്ണൂറ് രൂപയൊക്കെ അവർക്ക് ഒരു മണിക്കൂറിന് പേ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ നാല് ദിവസം അഞ്ച് ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാം, ഒരു iPhone വാങ്ങാം. പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അത് പറ്റില്ല. ഇതിൽ എയ്റ്റി സിക്സ് പെർസെൻറ്റേജ് ഓഫ് ഇന്ത്യൻസും iPhone ബേസിക് മോഡലാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ മിക്ക ആൾക്കാർ അതൊരു സ്റ്റാറ്റസ് സിമ്പൽ ആയിട്ട് കണ്ട് ആ ഒരു ബ്രാക്കറ്റിലേക്ക്, iPhone യൂസർ ആണെന്നുള്ള ബ്രാക്കറ്റിലേക്ക് കയറാൻ ശ്രമിക്കുന്നതാണ്. അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ട്. പെൺകുട്ടികൾ കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കൊണ്ട് വാങ്ങുന്നവരിൽ വലിയൊരു ശതമാനം ആൾക്കാരും പുതിയ സീരീസ് ഇറങ്ങുമ്പോൾ അതിൻ്റെ തൊട്ട് പഴയ സീരീസ് വില കുറഞ്ഞ് കിട്ടുമെന്നുള്ള കാരണം കൊണ്ട് അങ്ങനെ iPhone ബ്രാക്കറ്റിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്. വാങ്ങുന്നതിൽ നാലിലൊന്ന് ആൾക്കാരും ഇ എം I ഇട്ടിട്ടാണ് വാങ്ങുന്നത്. വാങ്ങുന്നതിൽ വലിയൊരു ശതമാനം ആൾക്കാരും നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെ അതിൻ്റെ ഏറ്റവും പ്രൈസ് കുറഞ്ഞ വേരിയൻ്റാണ് വാങ്ങുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റ് ശരിക്കും ഇതിന് റീസൺ ഉണ്ട്.